ഞങ്ങൾ അമ്മയും മോനും കൂടി ഇങ്ങനെ ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് അവനൊരു കുഞ്ഞു ജലദോഷം വന്നത് കേട്ടോ. എന്നാൽ പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അതുമല്ല അവനെ കൊണ്ട് എനിക്കൊന്ന് ഡോക്ടറെ കാണേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. എനിക്ക് ഒന്ന് രണ്ട് ഡൗട്ട്സ് ഒക്കെ ചോദിച്ച് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നതുകൊണ്ട് എന്നാൽ ഹോസ്പിറ്റലിൽ പോയേക്കാൻ താമസിക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ അമ്മയും മോനും കൂടെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളിങ്ങനെ സെൽഫിയും ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. കാരണം നമ്മൾ ചെറിയൊരു ജലദോഷവും കൊണ്ട് പോയതല്ലേ, അപ്പൊ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അത് തന്നെയല്ല, ഞങ്ങൾ പൊതുവെ എവിടെ പോയാലും ഞങ്ങൾ ഇതേപോലെ ഷോർട്ട് വീഡിയോസ് ഒക്കെ എടുക്കുന്ന കൂടുതൽ ആ സമയത്താണ് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ വെറും അലമ്പ് കോലത്തിലിരിക്കുന്നതുകൊണ്ട് എങ്ങോട്ടേലും പോകാൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങുമ്പോഴാണ് നമ്മൾ കൂടുതൽ വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ചെറുക്കൻ എന്തോ കാണിച്ചു വന്നപ്പോൾ അബദ്ധത്തിൽ എൻ്റെ മൂക്കേൽ അവൻ്റെ കൈ കൊണ്ടു. അന്നേരം ഇങ്ങനെ നമ്മുടെ സൗണ്ടിന് ഒരു ചേഞ്ച് വരുമല്ലോ, അത് കേട്ടപ്പോൾ ഇവനങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ എൻ്റെ മൂക്കെ പിടിച്ച് എന്നെ കൊണ്ട് പാട്ട് പാടിക്കുകയാണ് കേട്ടോ. അപ്പൊ ചുറ്റും ഇരിക്കുന്ന മനുഷ്യന്മാർ മൊത്തം നോക്കുമ്പോൾ എനിക്കൊരു ചെറിയ നാണക്കേട് തോന്നുന്നുണ്ട്. എന്നാലും അവൻ്റെ ഒരു സന്തോഷമല്ലേ, ഇരിക്കട്ടെന്നേ.
പോരാവോ എന്നോട് ഇഷ്ടം കൂടാവോ ഇല്ലല്ലോ ഞള്ളി പൂക്കാലം.
എന്നോടിഷ്ടം കൂടാമോ, ഇനി കൂടാതില്ലല്ലോ നീ എന്നിൽ പൂക്കാലം.
പാട്ടും പാടി ഹോസ്പിറ്റലിൽ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്, ജലദോഷത്തിന് ചെറിയൊരു മരുന്ന് തന്നു, അത് വേണമെങ്കിൽ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് തന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങളെന്നാ പോയേക്കാം എന്ന് കരുതി നിന്നപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന ഫോൺ കോൾ എന്നെ തേടി വന്നത്. നീ കോട്ടയത്തിന് വരുന്നു, അവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടെന്ന്. ദേ വിളിച്ചത് ദേ ഇവളാണ് കേട്ടോ, വേറെ ആരുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പോയേക്കാന്ന് പറഞ്ഞു. നമുക്ക് പിന്നെ മുന്നും പിന്നും നോക്കാനില്ലല്ലോ, ഞങ്ങൾ ഞാനും ഉണ്ണിക്കുട്ടനും ഒന്നിച്ചുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരെ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ വേണ്ട കോട്ടയത്തേക്കുള്ള യാത്രയാണ്. അപ്പൊ എനിക്ക് ഒന്ന് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കണമായിരുന്നു ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഏറ്റുമാനൂർ ട്രെൻഡ്സിന്റെ അവിടെ വന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി ഇടാൻ പോലുമുള്ള സ്ഥലമില്ല, എല്ലാവരും കാളം പൂളം വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഓർത്ത് തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഞങ്ങൾ പോയി കാലിക്കറ്റ് കിച്ചണിലേക്കാണ് പോയത്. അവിടെ പോയി ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ണിക്കുട്ടനും പിന്നെ മെനുവിനെ കുറിച്ച് വലിയ കൂടുതലായിട്ടൊന്നും ചിന്തിക്കാനില്ല. ഞങ്ങൾക്ക് എന്തായാലും എങ്ങനെയൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ബിരിയാണി മുഖ്യം. അപ്പോൾ ഞങ്ങൾ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. അവൾ മെനു ഒക്കെ നോക്കി എന്തൊക്കെയോ ഓർഡർ ചെയ്യാനായിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവൾ തപ്പിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ബിരിയാണി ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞങ്ങളത് ലാവിഷായിട്ട് കഴിച്ചും തുടങ്ങി. ഞങ്ങൾ ഒരു ബിരിയാണിയേ മേടിക്കത്തുള്ളൂ, കാരണം ഞങ്ങൾക്ക് ഉണ്ണിക്കുട്ടന് എന്തായാലും ഒരു കാൽ ഭാഗം ബിരിയാണിയേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പിന്നെ ബാക്കി വേസ്റ്റ് ആവത്തില്ലേ. ഞാൻ വേറെ ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് വേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഒരെണ്ണം ഓർഡർ ചെയ്യും. എന്നിട്ട് അഥവാ വയറ് നിറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചെറിയ സാധനം കൂടെ ഓർഡർ ചെയ്യാറാണ് പതിവ്. അങ്ങനെ ഓർഡർ ചെയ്യേണ്ട ഒരു ആവശ്യം വരാറില്ല കേട്ടോ. അപ്പോൾ ഞാനും അവനും കൂടെ വേണ്ട ബിരിയാണിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവം കുട്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവളുടെ ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവൾ കഴിക്കും. ഞങ്ങൾ ഏകദേശം കഴിച്ച് കഴിയാറായായിരുന്നു. അപ്പോൾ അവൾ ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാം നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, നീ കൈ കഴുകരുത്, ഞാൻ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യത്തില്ല, നീയും കൂടണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനും പിന്നെ അവളുടെ കൂടെ നിന്ന് കുറച്ച് ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും ഒക്കെ എടുത്തു. അപ്പോൾ എനിക്ക് വേണ്ട രണ്ട് പേരുടെയും കയ്യിൽ നിന്ന് ആവശ്യത്തിനുള്ള സംഭവങ്ങൾ കിട്ടിയതുകൊണ്ട് എൻ്റെ വയറ് ഓവറായിട്ട് ഫുള്ളായി കേട്ടോ. അപ്പോൾ ഞാനും കഴിച്ചു അങ്ങനെ ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും. എന്നിട്ട് നമ്മൾ ഓരോ ജ്യൂസും കൂടെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് തണ്ണിമത്തൻ ജ്യൂസ് മതി, വേറെ ഒരു ജ്യൂസും വേണ്ട. എന്താണെന്നറിയില്ല പുള്ളിക്ക് തണ്ണിമത്തനോട് ഇത്രയ്ക്ക് പ്രേമം. എന്തായാലും പുള്ളി തണ്ണിമത്തൻ ജ്യൂസ് വാങ്ങിച്ച് കുടിക്കുകയാണ്. അപ്പം ഞാൻ ജ്യൂസും ഓർഡർ ചെയ്തില്ല, കാരണം പറയാം. ദേ ഇവള് പൈനാപ്പിൾ ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കുരുപ്പുകളും പകുതി പകുതി ജ്യൂസ് കുടിച്ചിട്ട് ബാക്കി പകുതി ജ്യൂസ് എന്നെ കൊണ്ട് കുടിപ്പിച്ചു. അപ്പോൾ എനിക്ക് ലാഭമാണ്, കമ്പനിക്ക് ലാഭമാണ്. കാരണം നമ്മൾ വേറൊന്നും ഓർഡർ ചെയ്ത് മെനക്കെടാൻ നിൽക്കണ്ട, എന്തായാലും നമുക്ക് ഇതിൻ്റെയൊക്കെ ബാക്കി വരും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ദേ ഞങ്ങൾ അടുത്തത് പോയത് കോട്ടയത്തേക്കാണ് കേട്ടോ. കോട്ടയത്ത് നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണ്ട രണ്ടുപേരുടെ തുള്ളി തുള്ളി പോകുന്നു, ഞാൻ പുറകെ ഇങ്ങനെ വീഡിയോ എടുത്തെടുത്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോയത് ക്യാമറ സ്കാനിലേക്കാണ്. പോയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ദേ ഇപ്പോൾ കാണിച്ചു തരാം. ഒരു സാധനം മേടിക്കാൻ പോയതാണ്. പക്ഷെ അത് മേടിക്കുന്നത് ഞാനല്ല കേട്ടോ, അവൾ വാങ്ങിച്ച സാധനമാണ്, ഞങ്ങൾ കൂടെ പോയെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ മേടിക്കുന്നതെന്ന് അറിയാനൊരു താല്പര്യം തോന്നുന്നുണ്ടോ? കാണിച്ചു തരാം. അവൾ വാങ്ങിച്ചത് ദേ നമ്മുടെ ഡി ജെ ഐയുടെ പോക്കറ്റ് ത്രീ ആണ് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ അടിപൊളി സാധനമാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ള ബോധവും വിവരമൊന്നും എനിക്കില്ല. എന്നാലും പറഞ്ഞു കേട്ടിടത്തെങ്കിലും റിവ്യൂസ് കണ്ടിടത്തോക്കെ ക്രിയേറ്റേഴ്സിന് പറ്റിയൊരു കോംബോയാണ്. അപ്പോൾ അങ്ങനെ അവളത് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ദേണ്ട ഇത് അവിടുത്തെ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഉണ്ണിക്കുട്ടൻ അന്നേരത്തേക്ക് ഇടഞ്ഞു കേട്ടോ, അതാണ് സത്യാവസ്ഥ. ഉണ്ണിക്കുട്ടന് ഡ്രോൺ വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഇടഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു, അവർ ഇവിടെ ഇപ്പോൾ സാധനം ഇല്ല, അത് വരുമ്പോൾ ആ ചേട്ടന്മാർ നമ്മളെ വിളിക്കും എന്നൊക്കെ പറഞ്ഞ് അവനെ ഒരു വിധത്തിൽ പറഞ്ഞ് മയക്കി. അപ്പോൾ ഓൾറെഡി അവൻ ഒരിച്ചിരി ഇടഞ്ഞ് നിൽക്കുമായിരുന്നു, അവന് ഡ്രസ്സ് എടുത്തില്ല എന്നുള്ളത് വെച്ചിട്ട്. കാരണം അവന് ഡ്രസ്സ് മേടിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് പോകാൻ വേണ്ടി ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ദേ ആ ചേട്ടന്മാരത് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നൊന്നും എനിക്കും അറിയത്തില്ല, എനിക്കതൊന്നും പറഞ്ഞു തരാനുള്ള വലിയ പിടിപാടൊന്നുമില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ തലയ്ക്ക് ബോധവും വെളിവും വെള്ളിയാഴ്ചയൊക്കെയുള്ള എന്താ പറയുക ടെക് വീഡിയോസൊക്കെ ഇടുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസിനെ കുറിച്ചൊക്കെ വീഡിയോ ഇടുന്ന ആൾക്കാരുടെ വീഡിയോ കാണേണ്ടി വരും. എനിക്കിതിനെക്കുറിച്ച് വലിയ വിവരവും വെള്ളിയാഴ്ചയൊന്നുമില്ല. എന്നാലും ഇത് ക്രിയേറ്റേഴ്സിന് പറ്റിയ കോംബോയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇതിനെന്തോ സിക്സ്റ്റി തൗസൻഡ് സംതിങ് റേറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് സാധനം. അവളതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഇതിനെക്കുറിച്ച് വലിയ അറിവില്ലാത്തതുകൊണ്ട് ഞാനത് തൊടാൻ പോയില്ല. വെറുതെ എന്തിനാ അത് നമ്മൾ എടുത്ത് കുളവാക്കുന്നതെന്ന് വിചാരിച്ച് അവരതിൻ്റെ എന്തൊക്കെയോ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാമെന്ന് മനസ്സിലായി. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സാധനമാണെന്ന് മനസ്സിലായി. പക്ഷേ വാട്ടർ പ്രൂഫ് അല്ല. അപ്പോൾ നമുക്ക് മഴ, വെള്ളം, കുളം, കിണർ തുടങ്ങിയ സംഭവങ്ങളിലൊന്നും ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഇച്ചിരി ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. അല്ലാതെ ബാക്കിയെല്ലാം കൊണ്ടും ഓക്കെയാണ് കേട്ടോ, സെറ്റാണ്. കാരണം നമുക്ക് ആരുടെയും ഹെൽപ്പില്ലാണ്ട് നമുക്ക് ഏത് രീതിയിൽ വേണേലും എങ്ങനെ വേണേലും തലതിരിഞ്ഞ വീഡിയോ ഒക്കെ എടുക്കാം. ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട. പക്ഷേ വെള്ളം ഒരിച്ചിരി പ്രശ്നമാണ്. അത് എന്താ പറയുക, നമ്മുടെ ഗോപ്രോ ആണെങ്കിൽ വെള്ളം പ്രശ്നമല്ല, ഇത് വെള്ളം പ്രശ്നമാണ്. പക്ഷേ ഇതിൻ്റെ ബാക്കി ഫീച്ചേഴ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ ദേ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് ഉണ്ണിക്കുട്ടനെ സമാധാനിപ്പിക്കാൻ പോയി വീഡിയോ പിടുത്തം നിർത്തിയിട്ട്, കാരണം അവൻ ഇടഞ്ഞു നിൽക്കുമായിരുന്നു, അവന് ഡ്രോൺ വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ചെറിയൊരു ഡ്രോൺ മേടിച്ചു കൊടുക്കാന്നൊക്കെ അവന് വാക്ക് കൊടുത്തു. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഇനി പോകുന്നതാണ് നമ്മുടെ അക്ഷരനഗരിയിൽ നടക്കുന്ന ഫ്ലവർ ഷോയിലേക്ക്. കോട്ടയത്തെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഇത് കാണാനാണല്ലോ നമ്മൾ ആക്ച്വലി പാലായിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ടത്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഇടാനൊക്കെ ഉള്ളൊരു സ്ഥലം ഒരു വിധത്തിൽ കണ്ടുപിടിച്ച് നമ്മൾ വണ്ടിയൊക്കെ ഇട്ടു. അന്നേരത്തേക്കിന് ഉണ്ണിക്കുട്ടൻ ശരിക്കും ഇടഞ്ഞു കേട്ടോ. വീഡിയോയും പിടിക്കണ്ട ഒന്നും പിടിക്കണ്ട, ഞാൻ പോവാന്നും പറഞ്ഞ് എന്നെ തട്ടി മാറ്റി വെച്ചൊരു പോക്കൊക്കെ പോയി കേട്ടോ. ആദ്യം ഞാൻ ചിരിച്ചോണ്ട് നിന്നെങ്കിലും പിന്നെ എൻ്റെ മുഖവും മാറി. കാരണം അവൻ അങ്ങനെ അങ്ങ് പോയപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പുറകെ പോയി പറഞ്ഞ് ആശ്വസിപ്പിച്ചു. കൊച്ചിന് എത്ര ഉടുപ്പ് വേണേലും അമ്മ മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞ് കള്ളസത്യമൊക്കെ ചെയ്തു കൊടുത്ത് അവനെ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് പോവുകയാണ് കേട്ടോ. എന്നാലും കുഞ്ഞല്ലേ, അവൻ്റെ മനസ്സിലത് ഭയങ്കര വിഷമമായി പോയി. ഞാനും വഴക്കൊന്നും പറയത്തില്ല കേട്ടോ അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ. കാരണം ഇത് പണ്ട് ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന അതേ സ്വഭാവമാണ് അവൻ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അവനെ കുറ്റം പറയാനുള്ള അർഹതയില്ല. നമ്മളൊരു കാര്യത്തിൽ കുറ്റം പറയണമെങ്കിൽ നമുക്ക് എന്തിനൊരു യോഗ്യത ഉണ്ടാവണം. എനിക്കതില്ല സത്യത്തിൽ. അപ്പോൾ അതുപോലെ കുഞ്ഞല്ലേ, നമ്മൾ പറഞ്ഞ് ആശിപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനോടത് മാറ്റി പറയുമ്പം അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു അത്രയ്ക്കൊരു അറിവൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവൻ നോക്കുമ്പോൾ അവന് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവനെ പറ്റിച്ചു, വാങ്ങിച്ചു കൊടുത്തില്ല. ഇതിപ്പോൾ സമയം പോകുന്നു, വൈകുന്നേരമായി, അപ്പോൾ ലേറ്റാകും എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്, കട അടച്ചു പോകും എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് കുഞ്ഞിൻ്റെ മനസ്സിൽ. അപ്പം ഞാൻ പറഞ്ഞ് കട അടയ്ക്കത്തില്ല മോൻ, എന്തായാലും അമ്മ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ പറഞ്ഞ് സെറ്റാക്കി നമ്മൾ ഫ്ലവർ ഷോയുടെ അവിടെ ചെന്നതാണ്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവനത് തന്നെ ഒരു ഒരു പ്രശ്നം കേട്ടോ. അവനവിടെ കാ അതൊന്നും കാണണ്ട കേൾക്കണ്ട, ആകെപ്പാടെ ഇടഞ്ഞ് തിരിഞ്ഞ് നമുക്ക് പോകാം പോകാം എന്നും പറഞ്ഞിട്ട് ഭയങ്കര ബഹളം വെച്ചോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ നിർബന്ധിച്ച് ഇല്ലെങ്കിൽ ഉടുപ്പ് വാങ്ങിച്ച് തരത്തില്ല, ഫോട്ടോ എടുക്കാൻ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഒരു മൂന്നാല് ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ ചെറുക്കൻ ആകെപ്പാടെ എല്ലാം കുളവാക്കി. അവൻ ആകെപ്പാടെ ഭയങ്കര വയലൻ്റായി കേട്ടോ. അവന് ഫോട്ടോ ഒന്നും എടുക്കണ്ട, എനിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ് എന്നെ കയ്യെ പിടിച്ച് വലിക്കുകയായിരുന്നു. അപ്പോൾ അതേണ്ട ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ നമുക്കങ്ങനെ നിന്ന് ആസ്വദിക്കാൻ ഉള്ളൊരു സാഹചര്യം കിട്ടിയില്ല, അതാണ് സത്യാവസ്ഥ. ദേ ഇതിൻ്റെയൊക്കെ കളറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇതൊക്കെ മേടിക്കാൻ കിട്ടുമോയെന്ന് പോലും എന്നെ ഒന്ന് അന്വേഷിക്കാൻ പറ്റിയില്ല. അതിന് മുന്നേ ഇവൻ ആകെപ്പാടെ പ്രശ്നമാക്കി. പിന്നെ അവൾക്കും അത്യാവശ്യം നന്നായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു, അവൾക്കും തീരെ വയ്യായിരുന്നു. അപ്പോൾ രണ്ട് പേരുടെയും കൂടെ ആ ഒരു ടയർഡ്നെസ് ആയപ്പോഴത്തേക്കിനും പിന്നെ നമ്മളവിടെ ഒത്തിരി നേരം നിന്ന് കറങ്ങണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ട നമ്മളിതൊക്കെ കണ്ടും കേട്ടും പോവാണ് കേട്ടോ. അപ്പോൾ ആർക്കും വേണ്ടാത്ത കാക്കപ്പൂവിനെയൊക്കെ അവിടെ ചട്ടിക്കകത്താക്കി വെച്ചപ്പോഴത്തേക്കിനും അതിനൊക്കെ എന്തൊരു ഗെറ്റപ്പാണെന്നറിയോ. അതൊക്കെ കണ്ട് കണ്ണ് തള്ളിപ്പോയി കേട്ടോ. ഞാനും ചട്ടിക്കകത്ത് നട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. അതേ എന്താ കാക്കപ്പൂ എന്ന് നമ്മൾ പറയുന്ന സാധനമാണ്. ഇതിൻ്റെ നാല് കളർ ഞാൻ ചട്ടിക്കകത്ത് നട്ടാണ്, പക്ഷെ പിടിച്ച് കിട്ടിയില്ല. ഞാനൊരു പ്രാവശ്യം വാഗമണ്ണ് പോയിച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് ദിവസം വെള്ളമൊക്കെ ഒഴിക്കാതിരുന്നപ്പോഴത്തേക്കിന് ആ സാധനം ഉണങ്ങിപ്പോയി. അപ്പോൾ അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ അതൊക്കെ ചട്ടിയിലെത്തിയപ്പോഴത്തേക്ക് അവൻ്റെയൊക്കെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് അന്യായമാണ് കേട്ടോ.
അങ്ങനെ അതിൻ്റെ കാട്ടുപോത്തും കുതിരയും അതേപോലെ എന്താ ആന, സിംഹം എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അല്ല സിംഹമല്ല, കടുവയോ പുലിയോ ആ ഏതാണ്ടൊക്കെ സീബ്ര ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ഒന്നും ഒന്ന് നിന്ന് കാണാനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അതിലിപ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖം തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനും പലതും കാണുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ നേരിട്ട് കാണുന്ന കാഴ്ചകൾ കുറവാണ്. നമ്മളെല്ലാം ഇങ്ങനെ ക്യാമറയ്ക്കകത്തോട് നോക്കി വീഡിയോ റെക്കോർഡ് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കി നോക്കി നടക്കുമ്പം നമ്മൾ കാണത്തില്ല. പിന്നെ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ആ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ സംഭവം എന്നുള്ളത് പിടികിട്ടുന്നത്. എന്നാലും സാരമില്ല, ക്യാമറ കണ്ണിലൂടെ മാത്രമായി പോയി നമ്മുടെയൊക്കെ ജീവിതം എന്നുള്ളതിൻ്റെ തെളിവാണത്. അതിപ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്തില്ലെങ്കിൽ പോലും നമ്മളിപ്പോൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കാറ്. അല്ലാതെ നമ്മൾ നോർമലുള്ള ആൾക്കാരും വ്ളോഗേഴ്സ് അല്ലാതുള്ള ആൾക്കാരാണെങ്കിലും അതിൻ്റെ വീഡിയോ എടുക്കാനല്ലേ, അല്ല വീഡിയോയും ഫോട്ടോ എടുക്കാനല്ലേ നോക്കത്തുള്ളൂ. നമ്മൾ അതിൻ്റെ ആ ഒരു കാഴ്ച ആസ്വദിക്കാനുള്ള മനസ്സൊക്കെ നമുക്ക് പോയി, നമ്മളതിൻ്റെ വീഡിയോസ് എടുക്കാനാണ് ത്രില്ല്. അങ്ങനെ പിന്നെ ദേ അവിടെയുള്ള സ്റ്റാളുകളിലേക്ക് പോയി. അപ്പോൾ ദേണ്ട മുളക് കൊണ്ടുള്ള പച്ചമുളക് കൊണ്ടും അതേപോലെ വറ്റൽമുളക് കൊണ്ടും ഒക്കെയുള്ള കോഴിയായിരുന്നു. കോഴിയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, കോഴി മുക്കിയമ്പിക്കില്ലേ. അങ്ങനെ പിന്നെ ദേ ഇത് തടിയുടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാ ഇതേപോലെയുള്ള ഷോകളിലും ഫ്ലവർ ഷോയ്ക്കും ഒക്കെ ഉള്ളതുപോലെ അവിടെ തുണികളും അങ്ങനെ കുറേ സ്റ്റാളുകളുണ്ടായിരുന്നു. പിന്നെ ദാ ഇത് ഈർക്കിലി കൊണ്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. അത് ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, രാജേഷ് ഇടുക്കി എന്ന് പറയുന്ന ചേട്ടൻ. പക്ഷേ പുള്ളിയോടൊന്നും സംസാരിക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. കാരണം ഉണ്ണിക്കുട്ടൻ ഇതൊന്നും കാണാൻ തയ്യാറല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പക്ഷേ അവനെ നമ്മൾ ഒരുപാട് അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതെല്ലാം പെട്ടെന്നൊന്ന് കണ്ടിട്ട് നമുക്ക് പോകാം, കൊച്ചിന് ഡ്രസ്സ് മേടിക്കാന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഫുഡിൻ്റെ സ്റ്റാളുകളുണ്ടായിരുന്നു, ഒരുവിധം എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് എല്ലാം ഒന്ന് ഓടിച്ചിട്ട് കവർ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുവാണ് കേട്ടോ. അപ്പോൾ പുറത്തവിടെ സ്റ്റേജിൽ ഡാൻസ് പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ബാക്കിൽ നിന്നെടുത്തോണ്ട് നമുക്ക് വീഡിയോ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അങ്ങനെ പുറത്തിറങ്ങി വന്നപ്പോഴത്തേക്കിന് ദേണ്ട നല്ല അടിപൊളിയായിട്ട് അവിടുത്തെ ആ ഒരു സ്റ്റാറും ലൈറ്റും എല്ലാം തെളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഭയങ്കര ഒരു വൈബായിരുന്നു. ആ ഒരു കളർ കോംബോ എന്ന് തോന്നുന്നു അത്രയ്ക്കൊരു ഇതായത്. എന്തായാലും എനിക്ക് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാനൊരു സെൽഫി വീഡിയോ എടുത്തപ്പം അതിലേക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഏശിയില്ല, അത് ചീറ്റിപ്പോയി. എന്നാലും സാരമില്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നോട് പിണങ്ങി മുന്നിൽ അങ്ങ് നടന്നു പോയി കേട്ടോ. അപ്പോൾ ചിലരെങ്കിലും എന്നോട് പറയാറുണ്ട് കൊച്ചിൻ്റെ ഇങ്ങനെയുള്ള വാശികൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുതെന്ന്. പക്ഷെ കുഞ്ഞല്ലേ, നാലര അഞ്ചര വയസ്സിൽ എന്തറിയാം. അതുകൊണ്ട് ഞാൻ കുറച്ചൊക്കെ അങ്ങോട്ട് എൻ്റെ ഇഷ്ടങ്ങളെ മാത്രം അവനിലേക്ക് അടിച്ചേൽപ്പിച്ചാൽ പോരല്ലോ, അവൻ്റെതായ രീതികളും ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കുറേയൊക്കെ കണ്ടില്ലെന്ന് വെക്കും കേട്ടോ. എന്നും കൊണ്ട് ആവശ്യമില്ലാത്ത വാശികളൊന്നും സമ്മതിച്ചു കൊടുക്കും എന്നല്ല, നമ്മളെല്ലാത്തിനും അങ്ങനെ അവരെ അങ്ങ് അടിച്ച് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു അഭിപ്രായം ഇല്ലാതെ പോകും, അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ വളർന്നു വരത്തില്ല എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. അത് നമ്മുടെ പല അനുഭവങ്ങളിൽ നിന്നായിരിക്കാം നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. എന്തായാലും അത് ഓരോരുത്തരുടെയും ഓരോ ഇഷ്ടങ്ങളല്ലേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ആകെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, ഉണ്ണിക്കുട്ടന് ഡ്രസ്സ് മേടിക്കുക എന്നുള്ളത്. കാരണം ഇല്ലെങ്കിൽ ഇന്ന് അവൻ വീട് ബോംബ് വെച്ച് തകർക്കും, അതുപോലത്തെ അവസ്ഥയിലാണ് അവൻ നിൽക്കുന്നത്. അപ്പം നമ്മൾ പോയ വഴിയിലൊരു പള്ളിയിലെ അലങ്കാരങ്ങളാണ് കേട്ടോ, ലൈറ്റ് വർക്കാണ്, ഗംഭീരമായിരുന്നു. വണ്ടി നിർത്തി എടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അത്രയ്ക്ക് ഗംഭീര ലൈറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഭയങ്കര ട്രാഫിക്കുമായിരുന്നു. നമുക്ക് ഇത് കണ്ടോ, ഇതുപോലെ ട്രാഫിക്കായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ പിന്നെ വണ്ടി ഇട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലേറ്റാകും എന്നുള്ളത് കൊണ്ട് നമ്മൾ അവിടെ നിർത്തിയൊന്നുമില്ല കേട്ടോ. പക്ഷെ അത് ഗംഭീര ലൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഏകദേശം ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു കേട്ടോ. അവനും ആകെ ടയേർഡായി, കാരണം നമ്മൾ രാവിലെ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതല്ലേ, രാത്രിയായില്ലേ. അങ്ങനെ കൊച്ച് ടയേർഡായി. അപ്പം ഞാൻ പറഞ്ഞു, വാവേ ഉറങ്ങല്ലേ, അമ്മ ഇത് ഇപ്പം ഡ്രസ്സ് മേടിച്ചു തരാം, നമ്മുടെ കട എത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ചുമൊക്കെ ഇതേ നമ്മൾ ഏറ്റുമാനൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റുമാനൂർ ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ ഇത്. അങ്ങനെ ദേ നമ്മൾ വീണ്ടും ട്രെൻഡ്സിലേക്ക് തന്നെയാണ് വന്നത്. കാരണം എനിക്ക് ട്രെൻഡ്സിലെ ഏറ്റുമാനൂർ ട്രെൻഡ്സിൽ എനിക്ക് ഒത്തിരി ചോയ്സ് ഉള്ളതായിട്ട് തോന്നി. എല്ലാ ട്രെൻഡ്സിലും വരുന്ന ഡ്രസ്സ് സെയിം തന്നെയാണ്, എന്നാലും നമുക്ക് കുറേ കൂടെ ചോയ്സ് അവിടെ ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഏറ്റുമാനൂർ ട്രെൻഡ്സ് വിടാതെ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഉണ്ണിക്കുട്ടൻ്റെ ലെവൽ തന്നെ മാറി, ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഈ ഹാപ്പിനെസ് കുറച്ച് നേരത്തേക്ക് ഉള്ളായിരുന്നു, അത് വേറെ കാര്യം. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ വീണ്ടും ക്ലാഷായി. അപ്പോൾ പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് ഓടി പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്തിനാണ് പിണങ്ങിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അത് വഴിയെ കാണിക്കാം. അപ്പോൾ ദേ നമ്മൾ മേളിലത്തെ നിലയിലാണ് പിള്ളേരുടെ സെക്ഷൻ. അവിടെ കയറി വന്നു. അവിടെ കയറി വന്നപ്പോൾ ദേ പെൺപിള്ളേരുടെ നല്ല അടിപൊളി ഉടുപ്പൊക്കെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണിക്കുട്ടാ നമുക്കൊരു വെറൈറ്റിക്ക് ഒരു പ്രാവശ്യം ഈ ഉടുപ്പ് എടുക്കാടാ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഒന്ന് ഇടിയിച്ച് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് ആ ചെറുക്കൻ സമ്മതിക്കാതെ ഓടിപ്പോയതാണ്. ഇത് കണ്ടോ, ഇത് എന്നെ പാഴ് പിടിച്ച് പോയതാണ്. ഞാൻ പുറകെ വീഡിയോ എടുത്ത് വരുന്നതിന് എന്നെ കളിയാക്കി കളിയാക്കി പോയതാണ്. അപ്പോൾ ദാ ഈ ഒരു വൈറ്റ് ടീഷർട്ട് എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതെന്തായാലും വാങ്ങിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ അതിൻ്റെ സൈസൊക്കെ തപ്പി ഒരെണ്ണം അതെടുത്തു. ഇത് ഇടിയിച്ചപ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടന് വൈറ്റ് ചേരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഒട്ടും ചേരത്തില്ലാത്തൊരു കളറുമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് വൈറ്റാണ്. അങ്ങനെ ദേ നമ്മൾ അവിടുന്ന് രണ്ടുമൂന്ന് ടീഷർട്ടൊക്കെ എടുത്തു. ഈ സമയമായപ്പോഴത്തേക്കിന് പിന്നെ ഇതിനൊരു നിക്കറും കൂടെ എടുക്കണമായിരുന്നു. നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കാൻ പോയതാണ്. അപ്പം പക്ഷേ ഈ ഒരു ടീഷർട്ടും ഒരു നിക്കറും കൂടെ എടുത്തപ്പോഴത്തേക്കിന് ഉണ്ണിക്കുട്ടൻ വീണ്ടും എന്നോട് ഉടക്കി കേട്ടോ.
നിക്കർ ഇന്ന് വേണ്ട, എനിക്ക് പാൻറ് മതി.
പിന്നെ എന്നാ വേണ്ടേ? എടാ നീ പാൻ്റ് ഇടാറായില്ല,
ഞാൻ പാൻറ് ആയി.
കൊച്ചു കുഞ്ഞല്ലേ, നിക്കറാ നല്ലത്.
അത് വേണ്ട, എനിക്ക് പാൻറ് മതി.
പിന്നെ കണ്ടോ അതൊക്കെ ഒത്തിരി വലുതാ.
ഇത് മതി, ഇത് മതി.
അയ്യോ അതൊക്കെ ഒത്തിരി വലുതാ. നിക്കർ വേണോ പാൻറ് വേണോ എന്നും പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ അവിടെ ശരിക്കും ഒരു തർക്കം നടന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഞാൻ കട്ട് ചെയ്തത് വേറൊന്നുമല്ല, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് പാട്ട് കട്ട് ചെയ്തത്. അപ്പോൾ എന്നാലും പാവം കേട്ടോ, പാൻറ് മതിയെന്നും പറഞ്ഞ് ഒരുപാട് ബഹളം വെച്ചു. ഞാൻ ഒട്ടും സമ്മതിച്ചില്ല, നിക്കർ മതിയെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ എനിക്കൊരു വിഷമം തോന്നി കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞിലെ എൻ്റെ മമ്മി എനിക്ക് ഉടുപ്പ് മേടിച്ച് തരുമ്പോൾ ഞാൻ പറയുമായിരുന്നു എനിക്ക് പാവാടയും ബ്ലൗസ് മതി, അല്ലെങ്കിൽ ചുരിദാർ മതി എന്നൊക്കെ പറയുമായിരുന്നു. അന്നേരം മമ്മി പറഞ്ഞുകൊണ്ടിരുന്ന സെയിം ഡയലോഗാണ്, കൊച്ചത്രയും വളർന്നില്ല, വളരട്ടെ, ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ ഉടുപ്പാണ് ഇടേണ്ടതെന്ന് പറഞ്ഞിട്ട് എൻ്റെ മമ്മി എനിക്ക് ഉടുപ്പ് മേടിച്ച് തരുമായിരുന്നു. ആ സെയിം കാര്യം തന്നെയല്ലേ ഇപ്പം ഞാൻ അവനോട് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി കേട്ടോ പിന്നീട്.
അപ്പൊ ഇത് പാൻറ് തേടി പോകുന്നതാണ്. ഞാൻ അവിടുത്തെ ചേട്ടന്മാരോട് ചോദിക്കട്ടെ പാൻറ് ഉണ്ടോ എന്ന് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിച്ചു പോകുന്നതാണ്. അപ്പൊ ഞാൻ ലാസ്റ്റ് ദാ ഈ ഒരു നിക്കറാണ് കേട്ടോ എടുത്തത്. ഒരു മൂന്ന് ടീഷർട്ടും ഈ നിക്കറും എടുത്തു. അപ്പൊ രണ്ട് ടീഷർട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുത്തു. പക്ഷെ അവന് പാൻറ് വാങ്ങിച്ചു കൊടുക്കാത്തതിന്റെ കോമ്പൻസേഷൻ എന്നോണം അവന് ഇഷ്ടപ്പെട്ട ഒരു സ്പൈഡർമാൻ്റെ ടീഷർട്ടാണ് കേട്ടോ ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ഞങ്ങളൊരു സ്പൈഡർമാൻ്റെ ചെരുപ്പും കൂടെ വാങ്ങിച്ചു. അന്നേരത്തേക്ക് ആളിന് ആ പാൻറ് കിട്ടാത്തതിൻ്റെ വിഷമമൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ ദേ ബില്ലിംഗ് സെക്ഷനിലെത്തി കേട്ടോ. ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ പതുക്കെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് വണ്ടിയൊക്കെ കയറിയപ്പോൾ അവനും ഉറങ്ങി, അവൾക്കും അത്യാവശ്യം നല്ല രീതിയിൽ വയ്യാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടുപ്പ് കിട്ടിയപ്പോഴത്തേക്കിന് എൻ്റെ കൊച്ച് നല്ല ഹാപ്പിയായി കേട്ടോ. പിന്നെ അത് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങി, അവൻ്റെ പിണക്കമൊക്കെ മാറി കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇതും ശരിക്കും കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വീഡിയോ ആണ്. നിങ്ങളിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന ദിവസങ്ങളിലെ കുറച്ച് വിശേഷങ്ങളായിരുന്നു ഇത്.